ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ, ഗരനാണട രാമ തല കൊയ്തിടും ഞാൻ. കഥയിങ്ങനെ തുടരെ കഥയിലെ ഗോദാവരി തീരത്തിന്നണയെ മധുമോഹനമേനിയിൽ ലക്ഷ്മണ വാൾമുന ചീന്തിയ രക്തം ചിതറെ മദന മോഹിനിയായി വന്ന ശൂർപ്പണഖ കഥനമായി നീറിഗര സവിധത്തിൽ. ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ, ഗരനാണട രാമ തല കൊയ്തിടും ഞാൻ. നിൻ സോദരി മാനം കെട്ടവളായിവിടെ അതിൻ പൊരുളറിയണം. എല്ലാവണ്യങ്ങളരിഞ്ഞൊരു കേമൻ ലക്ഷ്മണൻ രാഘവ സഹജൻ വിധവയായ വെള്ളിൽ പ്രണയദാഹമായി ഉടലിൻ സുന്ദര രസങ്ങളറുത്ത് ഈ മണ്ണിൽ അവരെ അറുക്കാൻ നാദം ഉയരേണം. കളിയല്ലടാ കാര്യം അഭിമാനമാടാ. ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ, ഗരനാണട രാമ തല കൊയ്തിടും ഞാൻ.